ഡേയ്, എന്തേടാ ഇത് ഓണക്ക പുറങ്ങിയാണ്ട്?
നീ ആടാ
ഞാൻ ഉറുമ്പ്.
ഉറുമ്പാ? നിനക്കെന്താ ഞാൻ മൂത്രം ഒഴിക്കുന്നത് കാര്യം?
എടേ, എന്റെ വീട്ടിലിടയിലാണ് നീ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നത്. എടേ, ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും പ്രായമായ മക്കളും ഒക്കെ ഉള്ളതാണ്. നിനക്കൊക്കെ വല്ല മൂത്രപ്പുരയിലും പോയി ചോദിച്ചാ പോരെ?
ഒരു ത്രില്ലില്ല.
മാട് പോലെ വളർന്നല്ലോ.
അത് വാഴയാ മത്തായിച്ചേട്ടാ.
ഇവിടെ നീ പറഞ്ഞ പോലെ ഇവിടെ മൂത്രപ്പുര പോയി ഒഴിക്കാനേ? എവിടെ മൂത്രപ്പുര ഇരിക്കുന്നു ഇവിടെ? ആ, നമ്മളാര്യം പോട്ട്, നമുക്കിവിടെ എവിടെയെങ്കിലൊക്കെ ഒഴിക്കാം. പക്ഷെ ഈ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? പരമ കഷ്ടമല്ലേ ഇവിടെ.
അതും ശരി തന്നെ. ഉം, നിന്നെയൊക്കെ എല്ലാവരും കൂടെ മൂഞ്ചിച്ചിട്ടിരിക്കുകയല്ലേ. ഉം. ആ, ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്, നാടിന് ഉപകാരമുള്ള ഏവനെങ്കിലുമൊക്കെ ജയിപ്പിച്ചു വിട്.
വാ, ഗുണമുണ്ടാവുമെന്ന് പറഞ്ഞൊക്കെ തന്നെ ഇവനൊക്കെ ജയിപ്പിച്ചു വിടണേ. ജയിച്ചു കഴിഞ്ഞാല് മഷിയിട്ട് നോക്കി അവനെയൊക്കെ കാണൂല. പിന്നെ ഇവന്മാരെ കാണാൻ പറ്റും. മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, വലിയ ലൈറ്റ്, അതിന്റെ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ വെള്ളം വരാത്ത പൈപ്പിന്റെ ഉദ്ഘാടനത്തിന് ഇവന്മാരെ കാണാം. അപ്പോഴേ ഇവന്മാരെ കാണാൻ പറ്റും. അത് തന്നെ ഇവന്മാരെ വരവ്.
നീ പറഞ്ഞതും ശരി തന്നെടേ. എങ്കിലും ഒരിക്കൽ കൂടെ പറയാം, നാടിന് ഗുണമുള്ളവനെ വോട്ട്.